അങ്ങനെ ഇപ്പോൾ ലൈവിൽ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നോമിനേഷൻ ഇത്തവണ ഒരു വെറൈറ്റി ആയിട്ടാണ്, ഓപ്പൺ നോമിനേഷൻ ഒന്നുമല്ല. ബിഗ് ബോസ് ആദ്യം എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ച് വരുത്തിയ ശേഷം പറഞ്ഞു, ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്നത് അനുമോളും നമ്മുടെ നെവിനുമാണെന്ന് പറഞ്ഞു. അതായത് 8 പ്രാവശ്യമാണ് ഇവർ നോമിനേഷനിൽ വന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രേക്ഷകരോട് നന്ദി പറയണമെന്ന് പറഞ്ഞപ്പോൾ നെവിനൊക്കെ കരയുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്നത് അനീഷായിരുന്നു. അപ്പോൾ അനീഷോട് പറഞ്ഞു, നന്ദി പ്രേക്ഷകരോട് മാത്രമല്ല ഹൗസ് മേറ്റ്സിനോടും നന്ദി പറയണമെന്ന് പറഞ്ഞു. അനീഷ് അതിന്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു കയ്യകലം വെച്ചിട്ടായിരുന്നു എല്ലാവരെയും വെച്ചത്, എന്റെ വീട്ടിലേക്കൊന്നും ആരും വരണ്ടെന്നായിരുന്നു പറഞ്ഞത്, പക്ഷേ ഞാൻ അതൊക്കെ മാറ്റി എല്ലാവരെയും എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്ന നെവിനും അനുമോൾക്കൊരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞു. അത് 25 മുട്ടയായിരുന്നു. അനീഷിന് കുറവ് വന്നതിനുകൊണ്ട് 5 ലിറ്റർ പാലുമായിരുന്നു സമ്മാനം. അപ്പോൾ അതിനുശേഷമാണ് ബിഗ് ബോസ് പറയുന്നത്, ഇത്തവണ മുമ്പ് ഉണ്ടായ പോലെയുള്ള നോമിനേഷൻ ആയിരിക്കില്ല, ഒരു വെറൈറ്റി, അതായത് എല്ലാ ആളും നോമിനേഷനിൽ വന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ എല്ലാവരും കൈമുട്ടായിരുന്നു. എല്ലാവരും നോമിനേഷനിൽ വന്നത് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു.